ണീതരായി സംഘകാര്യവൃത്തിയായി നിരന്തരം ചരിച്ചിടാം നിദാന്തകർമ്മരായി പ്രചാരക വൃത്തിയെ നിർവചിക്കാനാ ഗീത പ്രവാസിയായി അങ്ങനെ സഞ്ചരിക്കുന്നവൻ പ്രവാസിയായി സഞ്ചരിക്കുന്നവൻ പ്രണീതരായി പ്രണീതരാകുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നയിക്കപ്പെടുക എന്നാണ് അവിടെ അർത്ഥം പ്രവാസിയാവുക രാവിലെ എഴുന്നേറ്റ് മൂക്ക് തിരിഞ്ഞെടുത്തോട്ട് പോവുക എന്നല്ല അർത്ഥം സ്വദ്ദേശകമായി യാത്ര ചെയ്യുകയാണ് നയിക്കപ്പെടുക അവൻ ഒരു മഹാദൌത്യമുള്ളവനെ അങ്ങനെ നയിക്കപ്പെടുകയുള്ളൂ അപ്പൊ പ്രചാരകന്റെ ജീവിതം എന്ത് എന്ന് സൂത്രരൂപത്തിൽ ഈ ഗണഗീതങ്ങൾ ഇപ്പം ഇത്തരം ജീവിതം സമർപ്പിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു ഗീതമാണ് സംഘത്തിന് വേണ്ടി രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ പല കാറ്റഗറിയിലുണ്ട് നമ്മൾ അതില് പ്രവാസിയായി പ്രണീതരായി സംഘകാര്യ വൃത്തിയായി സംഘകാര്യം മാത്രം സ്വീകരിച്ചത് വേറെ ഒന്നും ചെയ്യുന്നില്ല അവൻ ജീവിതത്തിൽ സംഘകാര്യവൃത്തിയായി നിരന്തരം ചരിച്ചിടാം നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് നിത വ്യഗ്രനായി നിതാന്തം എന്ന് പറഞ്ഞാൽ അവസാനമില്ല ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മരണം കൊണ്ട് തീരേണ്ടതാണ് പക്ഷെ ഇവിടെ മരണം കൊണ്ടും തീരുന്നില്ല ആ ഒരൊറ്റ ഗീതത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ മരണാനന്തരവും പ്രചാരകനാകും എന്നൊരു ധ്വനി പോലെ ഇവിടെയുണ്ട് നിതാന്ത കർമ്മ വ്യഗ്രഹനായിരുന്നു പറഞ്ഞാലും അന്ധമില്ലാത്ത കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മരണത്തോടുകൂടി ഒരാളുടെ കർമ്മം തീരില്ലേ കർമ്മം ഒടുങ്ങുമ്പോഴാണല്ലോ മരിക്കുന്നത് ഇവിടെ നിതാന്ത കർമ്മ വ്യഗ്രനായി സഞ്ചരിക്കുകയാണ് കർമ്മം ചെയ്യാൻ വ്യഗ്രതയോടുകൂടി ഇത് കണ്ടിട്ട് മിക്കവാറും സ്വയംശാരി പറയാലോ മരിച്ചാലും മരിച്ചാലും ജീവിക്കാൻ നമ്മ